Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള ദൈവത്തിലേക്ക് നോക്കി അവിടുത്തെ അത്ഭുത കരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി എന്ത് ചെയ്യും, ഇനി ആരോട് എങ്ങനെ സഹായം ചോദിക്കും എന്ന് ഓർത്ത് രാവും പകലും നമ്മുടെ പ്രശ്നങ്ങളിലേക്കല്ല നോക്കേണ്ടത്, മറിച്ച് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന അത്ഭുതങ്ങളുടെ ദൈവമായ ശക്തനായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ നമുക്ക് ശ്രദ്ധിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവാണ് നമ്മുടെ അനുഗ്രഹവും നമ്മുടെ അത്ഭുതവും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എപ്പോഴും കർത്താവിനു വേണ്ടി പ്രയത്നിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നതിനും നമുക്ക് സാധിക്കാം. കർത്താവ് കൃത്യസമയത്ത് നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തും. അവിടുത്തെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് കടബാധ്യതകളെയും സാമ്പത്തിക ദുരിതങ്ങളെയും രോഗപീഠകളെയും പരാജയങ്ങളെയും ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ, ജോലി കിട്ടാത്ത അവസ്ഥ, ഇതെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. വിശ്വാസത്തോടെ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും എന്ന ഉറപ്പോടുകൂടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യവും വന്ദ്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യം ദർശിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൻ്റെ ആദ്യവേളയിൽ അങ്ങ് ഞങ്ങളെ ഉണർത്തി അങ്ങയുടെ കൂടെയായിരിക്കുവാൻ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്ത് അങ്ങയുടെ പദ്ധതിക്കായി വിളിച്ച് മാറ്റിയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ മക്കളാകാൻ ഞങ്ങൾക്ക് അവകാശം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് കൂട്ടിച്ചേർത്ത് അങ്ങയുടെ സ്നേഹത്തിൽ നിലനിർത്തുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ അത്ഭുതം കാണുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ മേഖലയിലും ദൈവം ഇന്ന് അത്ഭുതം പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിലും ചിന്തകളിലും ഞങ്ങളുടെ മനസ്സിലും അന്തരാത്മാവിലും അവിടുന്ന് പതിപ്പിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും ദൈവ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ആവശ്യമായ സാമ്പത്തിക അനുഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ കൊടുത്തു തീർക്കുവാൻ സാമ്പത്തിക ഭദ്രത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഉണരണമേ, എഴുന്നേൽക്കണമേ. അവിടുത്തെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങളെ സഹായിക്കുവാൻ, ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ കർത്താവേ അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല എന്നരുളി ചെയ്ത ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ അഭയശിലയാണ്. ഞങ്ങളുടെ നേരെ ചെവി അടയ്ക്കരുതേ. കർത്താവേ, അങ്ങ് മൗനം പാലിക്കരുതേ. ഞങ്ങളെ രക്ഷിക്കുവാൻ, ഞങ്ങളെ മോചിപ്പിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ച് അങ്ങയുടെ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് അവിടുന്ന് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളെ അവിടുന്ന് നടത്തണമേ. ഞങ്ങളുടെ ജീവനെ പരിപാലിക്കണമേ. എല്ലാ ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും മോചിപ്പിക്കണമേ. ദൈവമേ, അങ്ങയിലെപ്പോഴും ആനന്ദിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ നീ അനേകം കാര്യങ്ങൾ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയോട് അനുഗ്രഹങ്ങൾ ചോദിക്കുന്ന, അങ്ങയോട് അത്ഭുതങ്ങൾ ചോദിക്കുന്ന, അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ കാണുവാൻ അവരെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി സാമ്പത്തികമായി തകർന്ന നിലയിൽ കഴിയുന്നവർക്ക്, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുമനസ് അവരുടെ മേൽ നിറക്കട്ടെ. കർത്താവിൻ്റെ തിരുമനസ്, തിരുഹിതം അവരുടെ മേൽ എപ്പോഴും നിറയട്ടെ. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ അനേകം അത്ഭുതങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് നടത്തിത്തരണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിച്ച് ഈ പ്രാർത്ഥനയിലൂടെ വലിയ അത്ഭുതങ്ങൾ കാണാൻ ലോകത്തെ നീ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നിന്റെ ദൈവത്വവും മഹത്വവും ആനന്ദവും സ്വർഗീയ നന്മകളാലും ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ദൈവത്തിൻ്റെ അത്ഭുതം ദർശിക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവസന്നിധിയിൽ ഞങ്ങൾ കൃപ കണ്ടെത്തി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് പാത്രരാകുന്നതിനും കർത്താവിനെ മഹത്വപ്പെടുത്തി അവിടുത്തെ നാമം പുകഴ്ത്തുന്നതിനും ഇന്ന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഇന്ന് കർത്താവ് നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.